സുഹൃത്തുക്കളെ നമസ്കാരം. കൽക്കി എന്ന സിനിമ ഇറങ്ങിയ ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ കൽക്കി എന്നത് ചർച്ചയാവുകയാണ്. രസകരമായിട്ടുള്ള ചർച്ചയും നിരീക്ഷണവും ഒക്കെ നടക്കുകയാണ്. നമ്മളിവിടെ അതിനെ ഗൗരവമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം, ഭഗവാൻ കൽക്കി അവസാന കാലത്ത് ഭഗവാൻ കൽക്കി അവതരിക്കുമെന്നും പത്താമത്തെ അവതാരമായിക്കൊണ്ട് ഭഗവാൻ കൽക്കി അവതരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ മതങ്ങളും അവസാന കാലത്ത് വരുന്ന ഒരു അവതാരത്തെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ മഹത്തുക്കളും സൂചന നൽകിയിട്ടുണ്ട്. ഇന്ന് ആ മഹത്തുക്കളുടെ പേരിലുള്ള പലവരും അങ്ങനെ വരില്ല എന്ന് പറയുമ്പോഴും അവരൊക്കെ സൂചന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ മാനവരാശിയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും മാനവരാശി ഇരുട്ടിൽ നിൽക്കുമ്പോൾ പല അവതാരങ്ങളും ഋഷിവര്യന്മാരും പ്രവാചകന്മാരും വന്നിട്ടുണ്ട്. ഇതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ ഭൗതികമായിട്ട് തന്നെ മാനവരാശിയെ നയിക്കാനും ഒരു ടേണിംഗ് പോയിന്റ് ആയിക്കൊണ്ട് വിപ്ലവം തീർക്കാനും കഴിഞ്ഞിട്ടുള്ളത് ഒരു മനുഷ്യൻ ഉയർത്തി എഴുന്നേൽക്കുമ്പോഴാണ്, ഒരു മനുഷ്യൻ വിപ്ലവകരമായിട്ട് വരുമ്പോഴാണ്. അപ്പൊ ആത്മീയമായിട്ട് നമുക്ക് പറയാനില്ലല്ലോ. തീർച്ചയായിട്ടും നൂറ്റാണ്ടുകൾക്കിടയിൽ വന്ന അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഋഷിവര്യന്മാരൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭൂമിയിലെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഒരു അവതാരം എടുക്കുക എന്നുള്ളത്. മാനവരാശിയെ ഉണർത്താൻ വേണ്ടി ഒരു അവതാരം വരിക എന്നുള്ളത് ഈ ഭൂമിയിലെ സിസ്റ്റമാണ്. അത് ഇങ്ങനെ കാലാകാലമായിട്ട് നടന്നു പോയിട്ടുണ്ട്. എന്നാൽ അവസാന കാലത്ത് ഏറ്റവും വലിയ ഒരു അവതാരം തീർച്ചയായിട്ടും ഭൂമിയിൽ വരേണ്ടതുണ്ട് എന്നുള്ളതും അപ്പോൾ ഈ ഭൂമിയുടെ സിസ്റ്റമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അവതാരത്തെ പറ്റി ഇവിടെ പലരും പറയുന്ന വീക്ഷണങ്ങൾ നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, തീർച്ചയായിട്ടും ഇവിടെ ഒരു അവതാരം അവതരിക്കേണ്ടതുണ്ട്, അത് ഭൂമിയുടെ സിസ്റ്റമാണ്. ആത്മീയർ എന്ന് പറയുന്നവർ തന്നെ ഇന്ന് പലരും പറയുന്നുണ്ട് കൽക്കി അവതാരം ഒന്നും വരില്ല, അതൊക്കെ നമുക്കുള്ളിലാണ് എന്നൊക്കെ. ഇതൊക്കെ എല്ലാം നമുക്കുള്ളിലാണെന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥങ്ങൾക്ക് നേരെ സ്റ്റോപ്പ് ഇടലാണെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ മഹാ അവതാരങ്ങളും പ്രവാചകന്മാരും ഋഷിവര്യന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തീർച്ചയായിട്ടും അവതരിച്ചിട്ടുണ്ട്. അതുപോലെ യേശുക്രിസ്തു ആയാലും മുഹമ്മദ് നബി ആയാലും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ശരീരം അണിഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ളതിനൊക്കെ ഉണർത്തൽ എല്ലാം ഉണർന്നു വരുന്ന ഒരു മഹാ അവതാരമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ അടുത്ത ഒരു വാദം എന്താണെന്ന് പറഞ്ഞാൽ, കലിയുഗം കഴിഞ്ഞ് കലിയുഗം അവസാനിക്കുമ്പോഴാണ് കൽക്കി അവതാരം അവതരിക്കുക. അപ്പോ കലിയുഗത്തിന് ഇനിയും ധാരാളം വർഷങ്ങളുണ്ട് കഴിയാൻ, ലക്ഷക്കണക്കിന് വർഷങ്ങളുണ്ട് എന്ന് പറയുന്നവരുണ്ട്, അതുപോലെ പതിനായിരക്കണക്കിന് വർഷങ്ങളുണ്ട് എന്ന് പറയുന്നവരുണ്ട്. തീർച്ചയായിട്ടും അവർ നിലവിലുള്ള രേഖകളൊക്കെ നോക്കിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ലോകത്തെ എല്ലാ മഹത്തുക്കളും വന്നപ്പോഴും അവതാരങ്ങൾ വന്നപ്പോഴും പ്രവാചകന്മാർ വന്നപ്പോഴും ഋഷിവര്യന്മാർ വന്നപ്പോഴും മായാരേഖകൾ, മായം കലർന്ന പിന്നീട് മായം കലർന്ന രേഖകൾ നോക്കി ബാഹ്യമായിട്ടുള്ള ലക്ഷണം നോക്കി വിലയിരുത്താൻ നിന്നവരൊക്കെ അവരെ മനസ്സിലാകാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നിന്റെ യഥാർത്ഥത്തിൽ നിന്നിട്ട് തീർച്ചയായും വീക്ഷിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കലിയുഗമാണോ ഇപ്പോൾ എന്നത് തീർച്ചയായിട്ടും നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ആധുനിക കാലമാണിത്, ടെക്നോളജിയൊക്കെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ വലിയ ആയുധങ്ങൾ കോപ്പുകൂട്ടി ഭൂമിയെ നശിപ്പിക്കാനുള്ള ആയുധങ്ങൾ അവൻ തന്നെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഈ ആധുനിക ലോകമാണെങ്കിലും തീർച്ചയായിട്ടും കലി ഇവിടെ നിറഞ്ഞാടുകയാണ്. മനുഷ്യ മനസ്സിൽ നിന്ന് സ്നേഹവും കാരുണ്യവുമൊക്കെ അസ്തമിച്ചിരിക്കുകയാണ്. അധർമ്മം കളിയാടുകയാണ്. തീർച്ചയായിട്ടും ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് ധർമ്മം അസ്തമിക്കുമ്പോൾ ഞാൻ അവതരിക്കും എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ നാനാഭാഗത്തു നിന്ന് മാനവരാശിയെയും ലോകത്തെയും നിരീക്ഷിക്കുമ്പോൾ കലിയുഗം അതിന്റെ മൂർത്തിഭാവത്തിലെത്തിയെന്നും കലിയുഗം ഇങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നും ഭഗവാൻ കൽക്കിയുടെ സമയമാണിതെന്നും തീർച്ചയായിട്ടും ഒരാൾക്ക് വ്യക്തമാവുന്നതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഭഗവാൻ കൽക്കി എന്തിനാണ് വരൽ എന്നുള്ളതാണ്. നമുക്കറിയാം, എല്ലാ അവതാരങ്ങളും പ്രവാചകന്മാരും ഋഷിവര്യന്മാരും ഇവിടെ വന്നത് മനുഷ്യനെ ഉണർത്താനാണ്. എന്തുകൊണ്ടാണ് ഇത് കലിയുഗമായത് എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ ഉള്ളിലാണ് കലിയായത്. മനുഷ്യന്റെ ആന്തരികമായിട്ടുള്ള ഹൃദയമാണ് അടഞ്ഞുപോയത്. അവിടെ കലിയായപ്പോഴാണ് അത് പുറത്തേക്കും വന്ന് ലോകത്തും കലി വിളയാടുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഭഗവാൻ കൽക്കി വരുന്നത് മനുഷ്യനെ ഉണർത്താനാണ്, മനുഷ്യന്റെ ഉള്ളിനെ ഉണർത്താനാണ്, മനുഷ്യന്റെ ഹൃദയത്തെ ഉണർത്താനാണ്, മനുഷ്യന്റെ ആത്മാവിനെ ഉണർത്താനാണ്. ആത്മീയതയുമായിട്ടാണ് എല്ലാ അവതാരങ്ങളും എല്ലാ പ്രവാചകന്മാരും വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പലരും പലതരത്തിൽ ഭഗവാൻ കൽക്കിയെ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മതത്തെ മാത്രം രക്ഷിക്കാൻ വരുന്ന ഒരു രക്ഷകനെ കാത്തിരിക്കുന്നവർ, ഞങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കാൻ വരുന്ന ഒരു രക്ഷകനെ കാത്തിരിക്കുന്നവർ, അതുപോലെ പല തലത്തിൽ. എന്നാൽ ഭഗവാൻ കൽക്കി വരൽ എല്ലാ മനുഷ്യരിലും ദൈവം എല്ലാം നിക്ഷേപിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരെയും ഉണർത്താൻ വേണ്ടിയാണ്, മനുഷ്യരിലേക്കാണ് കൽക്കി വരുന്നത് എന്ന് നിങ്ങൾ അറിയുക. നമുക്കറിയാം, ഇന്ത്യ മഹത്തായ ആത്മീയതയുടെ നാടാണ്. ഭാരതം, നമ്മുടെ പുരാതന ഭാരതം, വിശാലമായി കിടക്കുന്ന പുരാതനമായിട്ടുള്ള ഭാരതത്തിൽ നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്ന ചരിത്രത്തിനൊക്കെ അപ്പുറം ആത്മീയമായി അന്വേഷിച്ചു പോയവരുണ്ടായിരുന്നു. ഒരുപക്ഷെ ഏഷ്യയിലൊക്കെ എന്തുകൊണ്ട് ആധുനിക ടെക്നോളജി ഒന്നും വളർന്നിട്ടില്ല എന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, മറ്റുള്ള യൂറോപ്പിനെ അപേക്ഷിച്ച് താഴെയാണെന്ന് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പല ഉത്തരമുണ്ടെങ്കിലും ഒരു ഉത്തരം ഇവിടെ ദിഷണശാലികളായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മഹാഭാരതത്തിലടക്കം ദിഷണശാലികളായിട്ടുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ടെക്നോളജിയും ഭൗതികതയും കെട്ടിപ്പടുക്കാതെ തീർച്ചയായിട്ടും ഈ ഭൗതികതയൊക്കെ നശിച്ചു പോകുന്നതാണ്. നമുക്കറിയാം, ഇന്ന് ശാസ്ത്രം തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഭൂമി തന്നെ നശിച്ചു പോകുന്നതാണ്. അപ്പൊ നമ്മളും എല്ലാവരും ഈ ഭൗതികതയും ഈ ശരീരവും ഒക്കെ നശിച്ചു പോകും. അപ്പൊ നശിക്കാത്തതിനെ അവർ തേടി. നശിക്കാത്ത എന്താണ് മനുഷ്യനിലുള്ളത്? മനുഷ്യൻ എവിടെ നിന്നാണ് വന്നത്? ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്? ഈ പ്രപഞ്ചത്തിനപ്പുറം വേറെ എന്തൊക്കെ ലോകങ്ങളുണ്ട്? ഇതൊക്കെ തേടിയപ്പോഴാണ് അവർ തീർച്ചയായിട്ടും കേവല ഭൗതികതക്കപ്പുറം അവർ ആത്മീയമായി തേടിക്കൊണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ കൽക്കി വരൽ ആത്മീയമായിട്ടും ഇരുട്ടായ ഒരു അവസ്ഥയിലാണ്. തീർച്ചയായിട്ടും ആത്മീയമായി ഇവിടെ ഇരുട്ടായത് കൊണ്ട് തന്നെയാണ് നമ്മൾ ബുദ്ധിപൂർവ്വം ടെക്നോളജിയിൽ മുന്നേറുമ്പോഴും മാനവരാശിയിൽ അശാന്തിയും അധർമ്മവും കളിയാടുന്നത്. അപ്പൊ നമുക്കറിയാം, ഇന്നാണെങ്കിൽ ആത്മീയതയുടെ പേരിലും ഇഷ്ടംപോലെ ആളുകളുണ്ട്, അതും നമ്മൾ കാണുകയാണ്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് ആത്മീയത എന്ന് പറഞ്ഞു ഇന്ന് ഭൗതികതയ്ക്ക് വേണ്ടിയാണ്, ഭൗതിക ലാഭ ലാഭത്തിനും കാര്യം സാധിക്കാനും വേണ്ടിയാണ് ആത്മീയതയുടെ പിറകെയും ആളുകൾ പോകുന്നത് എന്ന് നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ആത്മീയത എന്നത് കേവലമായിട്ടുള്ള അത്ഭുതം കാണിക്കല്, എന്തെങ്കിലും ഒരു ലയന അനുഭവം ഉണ്ടായപാട് എല്ലാം ആയി എന്ന് പറയല്, ഇതൊക്കെ ആയി മാറിയിട്ടുണ്ട് എന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. അപ്പൊ എവിടെയാണ് ആത്മീയതയിൽ പാളിച്ച പറ്റിയത്? ആത്മീയതയുടെ ആദ്യ സ്റ്റെപ്പ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ഹൃദയമെടുപ്പ് എന്റെ നാമത്തിൽ തുടങ്ങണം, എന്റെ നാമത്തിൽ അവസാനിക്കണം എന്നാണ്. അപ്പൊ ഹൃദയത്തിൽ ദൈവിക പ്രഭയാകുന്നത്, നമ്മുടെ ആന്തരിക ഹൃദയത്തിലും ബാഹ്യ ഹൃദയത്തിലും ദൈവിക പ്രഭയാകുന്നതാണ് ഇവിടെ നിന്ന് അസ്തമിച്ചത്. അതാണ് ആത്മീയതയുടെ ആദ്യ സ്റ്റെപ്പ്.
മറിച്ച് ഇവിടെയുള്ള ആത്മീയതയൊക്കെ കേവലമായിട്ട് ഇപ്പോൾ സ്റ്റോപ്പായി നിൽക്കുന്നത് ഭൗതിക തലത്തിലാണ്. അതായത് ഏറിയാൽ നമ്മുടെ ഭൂതാത്മാവുണ്ട്, മനുഷ്യനിൽ ഒരു ഭൂതാത്മാവുണ്ട്. അത് ഈ ഭൗതിക ലോകത്ത്, ഈ ദൃശ്യ പ്രപഞ്ച ലോകത്ത് തന്നെ ഉള്ളതാണ്. അതിലാണ് എത്തി നിൽക്കുന്നത്. അതിന്റെ ചക്രാസൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതിന്റെ അനുഭവത്തിൽ തന്നെ എന്ന് കാണിക്കുന്ന എല്ലാ അനുഭവവും സിദ്ധിയും എല്ലാം കാണിക്കാവുന്നതാണ്. അപ്പൊ യഥാർത്ഥ ആത്മലോകത്തുള്ള പ്രവേശനമായ മലാഖയുടെ ലോകത്തേക്കുള്ള പ്രവേശനമായ അത് തുറന്നാലാണ് പിന്നീട് മനുഷ്യാത്മാവും ഉണരല്. അപ്പം അത് തുറക്കുന്ന പ്രാഥമികമായിട്ടുള്ള അത് തുറക്കുന്ന പടിയുമായിട്ട് അത് തുറക്കുന്ന ഘട്ടവുമായിട്ടാണ് തീർച്ചയായിട്ടും ഭഗവാൻ കൽക്കി വരുന്നത്. അത് തുറന്നാലാണ് മനുഷ്യന് യഥാർത്ഥ ദൈവിക സ്നേഹമുണ്ടാകുന്നത്, ദൈവിക കണക്ഷൻ ഉണ്ടാകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ആദ്യത്തെ സ്റ്റെപ്പ് തുറന്നുകൊണ്ട് മറ്റുള്ള ആത്മീയ അനന്തതയിലേക്ക് മനുഷ്യനെ അവരിലേക്ക് എത്തുന്നവരെ എത്തിക്കാനാണ് തീർച്ചയായിട്ടും ഭഗവാൻ കൽക്കി ഇവിടെ വരിക എന്നുള്ളത് മനസ്സിലാക്കുക. അതിനപ്പുറമുള്ള ലോകത്ത് ഇതുവരെ ഇല്ലാത്ത ആത്യന്തികമായിട്ടുള്ള ആത്മീയതയുടെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടുന്ന മഹത്തായ കാലമാണിത്. കാരണം ഒരു ഫിനിഷിങ്ങിലേക്ക് അടുക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ ആത്യന്തികമായിട്ടുള്ള ആത്മീയത ഇവിടെ വിടരാൻ പോവുകയാണ്. ഇവിടെയാകട്ടെ നമ്മൾ പറഞ്ഞു അടിത്തറ തന്നെ സ്റ്റോപ്പായി ഇരിക്കുകയാണ്. അപ്പൊ ആദ്യം അടിത്തറ തുറന്നുകൊണ്ട് അതിന്റെ മുകളിലുള്ള ദൈവിക ദർശനമടക്കമുള്ള ആത്മീയതയിലേക്കുള്ള ഒരു കവാടം തുറക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഇത് രസകരമായിട്ട് ചുമ്മാ ചർച്ച ചെയ്ത് പോകാൻ വേണ്ടി പറഞ്ഞതല്ല ഈ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും കൽക്കിയുടെ ആത്മീയ പാതയിലേക്ക് എത്തിക്കുന്ന, കൽക്കിയിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലിനെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. കൽക്കി മിഷൻ എന്നാണ് അതിന്റെ പേര്. കൽക്കി മിഷൻ എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. തീർച്ചയായിട്ടും മലയാളത്തിൽ തന്നെ ആ ചാനലിൽ ഇപ്പോൾ മൂന്നാല് വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യ വീഡിയോ മുതൽ കാണുക. ഇനിയും വീഡിയോകൾ തീർച്ചയായിട്ടും വരുന്നതാണ്. അതിൽ സ്വാമിജി പറയുന്ന ഒരു സംസാരമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിനെ ആത്മാർത്ഥമായി പിന്തുടർന്നാൽ ഒരിക്കൽ നിങ്ങൾ ദൈവത്തെ കാണുക തന്നെ ചെയ്യുമെന്നാണ്. അപ്പം മഹത്തായ ആത്മീയതയിലേക്ക് നിങ്ങളെ വഴിതെളിക്കുന്ന, കൽക്കി എന്നത് ചർച്ചയാക്കുകയല്ല, കൽക്കിയുടെ പാതയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്ന ഒരു ചാനലിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ സമഗ്രമായിട്ട്, മനുഷ്യന് പല ചോദ്യങ്ങളുമുണ്ട്, ആ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള സമഗ്രമായിട്ടുള്ള ഉത്തരം ആ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്താൽ പടിപടിയായി കിട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും അതിന്റെ ലിങ്ക് നമ്മൾ അടിയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്, കമന്റിലും ഇടുന്നതാണ്. അപ്പൊ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള ആത്മീയ അന്വേഷികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും ഗുഡ് ബൈ.